സ്കൂൾ വിദ്യാഭ്യാസം എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Senior Secondary School, Ponnayakurissi.
Anamangad വളാംകുളത്തെ ശാസ്താംപാട്ട് ആശാന്മാരെ ആദരിച്ചു. വളാംകുളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങിന് മുന്നോടിയായി ആശാന്മാരും ശിഷ്യരും ശാസ്താംപാട്ടും അവതരിപ്പിച്ചു.
പതിറ്റാണ്ടുകളായി പാടിയും പഠിപ്പിച്ചും ശാസ്താംപാട്ട് ജീവിതത്തോട് ചേർത്തുവെച്ച ശാസ്താംപാട്ട് കലാകാരന്മാരാണ് വളാംകുളത്തെ കക്കാട്ടിൽ കൃഷ്ണൻ, നീലാഞ്ചേരി ശങ്കരൻ എന്നിവർ. ഇവരിന്ന് നിരവധി പേർക്ക് ശാസ്താംപാട്ട് പകർന്നു നൽകിയ ആശാന്മാരാണ്. വളാംകുളം ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ആശാന്മാരെ ആദരിച്ചു. ശാസ്താംപാട്ട് പ്രചാരകരും കലാകാരന്മാരുമായ ചേറു രാജേഷ്, അന്നനാട് രാമചന്ദ്രൻ എന്നിവർ ചേർന്നാണ് ആദരിച്ചത്.
ആ ശാസ്താംപാട്ട് രംഗത്തെ വളാംകുളം പ്രദേശത്തെ അതിപ്രശസ്തരായിട്ടുള്ള രണ്ട് ശാസ്താംപാട്ടിൻ്റെ ആശാന്മാരെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ ശാസ്താംപാട്ട് രംഗത്തെ ഈ ആശാന്മാരെ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ പുറത്താരും അറിഞ്ഞിരുന്നില്ല. അപ്പം അത് പുറത്തെല്ലാവരും എല്ലാവരും അറിയട്ടെ, ഇവരിങ്ങനെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇവരുടെ കൂടെയുള്ള ശിഷ്യന്മാരും ഇവരോടൊപ്പം ഉയരട്ടെ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് യൂട്യൂബിലൂടെ കണ്ടിട്ടാണ് ഈ ആശാന്മാരെ തേടി എത്തിയിട്ടുള്ളത്. അപ്പോൾ ശങ്കരനാശാനും കൃഷ്ണനാശാനും അവർ രണ്ടുപേരും ഈ പ്രദേശത്തേന്ന് മാത്രമല്ല ഈ വളാങ്കുളം ദേശത്തെ മുഴുവൻ പ്രശസ്തരായിട്ടുള്ള അയ്യപ്പൻ പാട്ട് ആശാന്മാരാണ്. ഇവർ പറഞ്ഞു കേട്ട സ്ഥിതിക്ക് പത്തോ അമ്പതോ വർഷത്തെ പഴക്കമുണ്ട്. അതും ഇവർ പാരമ്പര്യമായിട്ട് വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എത്താനും ഇവിടെ ആശാന്മാരുടെ കുറച്ച് ശാസ്താംപാട്ട് വിശേഷങ്ങൾ അറിയാനും അവരുടെ കൊട്ടും പാട്ടും അയ്യപ്പൻ പാട്ടിൻ്റെ രീതികളൊക്കെ മനസ്സിലാക്കാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
കലിയുഗവരദനായ അയ്യപ്പസ്വാമിയെ പ്രകീർത്തിച്ചും വർണ്ണിച്ചും ഉടുക്കുകൊട്ടി പാടുന്നതാണ് അവതരണ രീതി. ശാസ്താംപാട്ടിൽ പാട്ടിനു മാത്രമല്ല താളത്തിനും പ്രാധാന്യമുണ്ട്. ഏഴ് സേവങ്ങളായാണ് പാടുന്നത്. ശൂർപ്പാങ്കത, ശൂർപ്പാങ്കവി, പാലാഴി മഥനം എന്നീ സേവങ്ങളാണ് പ്രധാനമായും പാടുന്നത്.
സാധാരണ ശബരിമല മണ്ഡലകാലത്തും അയ്യപ്പൻ വിളക്കുകളിലുമാണ് അയ്യപ്പൻ പാട്ട് എന്നും പറയപ്പെടുന്ന ഈ ശാസ്താംപാട്ട് കൂടുതലായും അവതരിപ്പിക്കുന്നത്. ഇന്ന് ശാസ്താംപാട്ട് കൂടുതൽ പ്രചാരം നേടിയിട്ടുണ്ട്. ക്ഷേത്ര ഉത്സവങ്ങളിലും പിറന്നാൾ ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളിലും ശാസ്താംപാട്ട് അവതരിപ്പിച്ച് വരുന്നു. മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം ജില്ലകളിലാണ് ശാസ്താംപാട്ട് കൂടുതലായും അവതരിപ്പിച്ച് പോരുന്നത്. എന്നാൽ ഓരോ ദേശത്തും വ്യത്യസ്ത രീതിയിലാണ് അവതരണം.